നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം, പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. പതിനേഴാമത്തെ ഗഡു ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യുവാൻ പോവുകയാണ്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ വരുന്നതിനാൽ തന്നെ ഈ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നാല് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓരോരുത്തരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയും ഇതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനായിട്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സർക്കാർ ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. പതിനാറ് ഗഡുക്കൾ കർഷകരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തിരുന്നു. ഈ പതിനാറ് ഗഡുക്കളും ലഭിച്ചവരെല്ലാം തന്നെ ഇപ്പോൾ പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവരാണ്. ഏപ്രിൽ മാസത്തോടെയാണ് ഇതിൻ്റെ വിതരണം നടക്കുക. ഏപ്രിൽ മാസമാണ് പതിനേഴാം ഗഡുവിൻ്റെ കാലാവധി ആരംഭിക്കുന്നത്. ഇത് നാല് മാസം നീണ്ടു നിൽക്കുന്നതാണ്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളിലേക്കാണ് ഈ തുക വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മാസം, അതായത് ഈ ഏപ്രിൽ മാസം തന്നെ ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തതായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഇതിന് പിന്നിൽ ലോക്സഭാ ഇലക്ഷനും അതോടൊപ്പം തന്നെ കർഷകരുടെയൊക്കെ ഭാഗത്തുനിന്ന് കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷകൾ കൊണ്ടാണ്. ഈ തുക വിതരണം ചെയ്യുമ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിൽ അർഹതയുള്ള കർഷകർക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാർ ഈ തുക വിതരണം ചെയ്യുന്നത് എന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആദായനികുതി അടയ്ക്കുന്നവരാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ തുടർ നടപടികൾ വളരെ വൈകാതെ തന്നെ ഇവരുടെ മേൽ ഉണ്ടാകും. വാങ്ങിയ തുക അത്രയും മുഴുവനും നിങ്ങൾ തിരിച്ചടയ്ക്കുവാനായിട്ട് നിങ്ങൾക്ക് നോട്ടീസുകൾ വീടുകളിലേക്ക് എത്തും. ഇനി ഈ തുക തിരിച്ചടയ്ക്കുവാനായിട്ട് നിങ്ങൾ മടി കാണിച്ചാൽ റവന്യൂ റിക്കവറി പോലെയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നെത്തിയിരിക്കുന്നത്. ഈ ആനുകൂല്യം അർഹതയില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാനും നമുക്ക് ഇപ്പോൾ സാധിക്കും. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടലിൽ ഇതിനുള്ള ഈ ആനുകൂല്യം നമ്മൾ സറണ്ടർ ചെയ്യുന്നതിനുള്ള ഓപ്ഷനും ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ കേന്ദ്ര ഗവൺമെൻറ് പരിശോധനകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന് പതിനാറാമത്തെ ഗഡുവോ ഇല്ലെങ്കിൽ അതിന് മുൻപുള്ള ആനുകൂല്യമോ മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംവിധാനവും ഇപ്പോൾ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരിൽ ഇലക്ട്രോണിക് കെ വൈ സി, അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ നമ്മെ അറിയിച്ചിട്ടുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. അതായത് പൂർത്തീകരിക്കാത്തവർക്ക് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയാണ് ഇതിനുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടങ്ങാതെ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറാമത്തെയൊക്കെ ഗഡുവൊക്കെ വിതരണം നടത്തിയപ്പോൾ ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിരവധി കർഷകർക്കും ഈ ഒരു ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ നടപടിക്രമങ്ങളൊക്കെ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ മുടങ്ങിയിട്ടുള്ള തുക മുഴുവനുമാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ എത്തിച്ചേരുക. അതായത് പരമാവധി പതിനായിരം രൂപ വരെ ഇത്തരത്തിൽ നിങ്ങൾക്ക് കുടിശ്ശിക ഇനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഓരോ pm kissan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ pm kissan ഗുണഭോക്താക്കളും pm kissan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ, സി എസ് സി, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളെല്ലാവരും ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴിയും ബാങ്ക് അക്കൗണ്ട് വഴിയും നിങ്ങൾക്ക് വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെത്തി ഈ ഒരു പുതിയ സേവനം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് ആരംഭിക്കുവാൻ കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും അതുപോലെ നിങ്ങളുടെ മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. വളരെ വൈകാതെ തന്നെ പതിനേഴാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകും. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.